Hello, welcome back to our channel. അപ്പൊ തന്നെ നമ്മൾ ഇന്നൊരു ഫുൾ ഡേ വ്ലോഗായിട്ട് ചെയ്യാന്നാണ് കേട്ടോ ഓർക്കണത്. ഇന്നിപ്പോ എന്റെ കസിൻ അമ്മുവിന്റെ ആദ്യ കുർബാനയാണ്. സോ അവളെ ഒന്ന് റെഡിയാക്കണം. അമ്മുക്കൂടെ ഉടുപ്പൊക്കാരാണ് തയ്ച്ചത്.
ചേച്ചി.
അപ്പൊ ഞാൻ അവളോട് ഉടുപ്പൊക്കെ തയ്ച്ചു കൊടുത്തു. അപ്പൊ ചെറിയ രീതിയിൽ ടച്ചപ്പൊക്കെ ഒന്ന് ചെയ്തിട്ട് ഒന്ന് ടച്ചപ്പ് ഒന്നും ചെയ്യാനൊന്നും അറിയാൻ പാടില്ല കേട്ടാ, എനിക്ക് ഏക പേരെന്ന് അറിയാൻ പാടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചൊരു എന്തെങ്കിലും ഒരു ക്രീമൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ഐഷാക്കെ തേച്ച് കൊച്ചിനൊന്ന് നശിപ്പിച്ചെടുക്കാൻ നോക്കും. ഏ നശിപ്പിക്കൊന്നുമില്ല നശിപ്പിക്കൊന്നുമില്ല ചെറിയ രീതിയിൽ ഒന്ന് ടച്ചപ്പൊക്കെ ചെയ്ത് ഹെയർ ഒക്കെ എന്തെങ്കിലും ഒന്ന് സെറ്റ് ചെയ്തെടുക്കാന്ന് ഓർത്തിട്ട് വിളിച്ചോണ്ട് വന്നാട്ടാ.
ആ
അവളപ്പോ ഇന്നലെ ഇവിടെ സ്റ്റേ ആയിരുന്നേ.
ചേച്ചി
അപ്പൊ രാവിലെ എണീറ്റിട്ട് ഇനിയിപ്പൊ ഇവു
ചോ
ഓ ചോ അപ്പൊ ഇന്നലെ അപ്പൊ അവളിവിടെ സ്റ്റേ ആയിരുന്നു. അപ്പൊ ഇന്ന് രാവിലെ തന്നെ റെഡി ആയിട്ട് അവൾക്കൊരു ഏഴേ മുക്കാലൊക്കെ ആകുമ്പോ പള്ളിയിൽ എത്തണമെന്നാ പറഞ്ഞേക്കണം. അപ്പൊ ഒരു ഏഴേക്കാലൊക്കെ ആകുമ്പോ അവൾക്ക് അവളുടെ വീട്ടിലോട്ട് എത്തുന്ന രീതിക്ക് നമുക്ക് അവിടെ റെഡിയാക്കണം. ഇപ്പൊ ടൈം എന്തായി? ഏകദേശം ഒരു ആറു മണിയൊക്കെ ഇട്ട്. ഓ ചിരിക്കണ ചിരി കണ്ടാ മതി. കുഞ്ഞു അവിടെ ചുണ്ടൊരു കുഞ്ഞി ചേച്ചി മതിയേ അങ്ങോട്ട് പോയി.
ബേ
അവന്റെ ചേച്ചീനെ ചേച്ചു എന്നൊക്കെ പറഞ്ഞൊക്കെ വിളിക്കണ. ചേച്ചു അങ്ങോട്ട് പോയി എന്നാ പറയണേ ഏമിക്കുട്ടി.
ബേ
ആ അങ്ങോട്ട് പോയി, ചാച്ചു പോയി.
ചേച്ചി
അപ്പൊ നമുക്ക് ഡ്രസ്സൊക്കെ മാറ്റാട്ടോ. അമ്മൂസ് അമ്മൂസ് മേലൊക്കെ കഴുകി വന്നിരിക്കാനുണ്ട് രാവിലെ തന്നെ. നോക്കിയടാ.
മൂച്ച
അപ്പൊ അതേ അമ്മൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഡ്രസ്സ്. ഇനിയിപ്പോ നമുക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ഡ്രസ്സ് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ചെറിയ രീതിയിൽ ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കണം. ഉടുപ്പ് ഇഷ്ടപ്പെട്ടേ വാനുനി? അമ്മൂക്കിന് ഉടുപ്പ് ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ട എന്റെ ഉടുപ്പ്?
നാളെ വന്നവനങ്ങോട്ട്. അപ്പൊ നമുക്കില്ലേ അമ്മൂസ് ദേ സാധന സാമഗ്രികൾ സകലതും കൊണ്ടിട്ടാണ് വന്നേക്കണത്.
അമ്മ
ഇതണ്ട നല്ല ബുഷ് ക്രീമുകൾ. എമി നീക്കിയ പോലെ ഒന്ന് അവിടെ നീങ്ങിയിരുന്നേ. കുഞ്ഞുമണി പെറുക്കിക്കൊണ്ട് പോകൂടെ എല്ലാം.
ക്രീം എവിടെ?
ആ കവറിൽ വെച്ചേക്കണായിട്ട് എന്റെ ക്രീം അത്.
ലാക്മേന്റെ ഇത് പേജാണല്ലോടാ, ബോക്സിനകത്താക്കിയല്ലേ.
ആ, അതല്ല കവർ
ദേ ഈ ഒരു ഈ സംഭവം കൊണ്ട് ഇടാൻ പോണ ലാക്മേന്റെ നയൻ ടു ഫൈവിന്റെ ബ്രോൺസ് ഷെയ്ഡ് ബ്രോൺസ് ആണ് എടുത്തേക്കണ.
മറക്കോളല്ലേ. എടുക്കല്ലേ അത്.
ഈ ഒരു സംഭവം ഞങ്ങൾ ഇടാൻ പോണ.
ഞാൻ
എന്തെന്ന് എടി മാല എവിടെയടി?
അമ്മ ഞാൻ അമ്മ ഞാൻ ഇട്ടോട്ട് പോട്ടെ.
അതിനകത്തുണ്ട്.
അമ്മ ചേച്ചി അഴുക്കാക്കി വെച്ചേണേ.
ചേച്ചി, ആദ്യം മോയ്സ്ചറൈസ്
മോയ്സ്ചറൈസർ എവിടെ? വേറെ മോയ്സ്ചറൈസർ ആയിട്ട്
ചേച്ചിലാരാ?
അമ്മ ഇത് ഷെയ്ക്കിനോട്
ഏ ഇനി ഞാൻ പതുക്കെ ചിരിച്ചേ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ സെറ്റ്. എടാ എടാ പെരട്ടിക്കൊണ്ട് പോവല്ലേടാ ഓരോന്നോരോന്നെ. ഏ
ഒന്ന്
ഒഞ്ഞു പെക്കിക്കൊണ്ട് പോവല്ലേ
ഇത്
അമ്മൂന് സ്ഥലല്ലേ?
കുട്ടി
ക്യാമറകൾ എബിക്കുട്ടി
കുട്ടി
എടാ മുറിക്കില്ലേ? ഏ
അമ്മച്ചി
അമ്മച്ചി വിളിക്കുന്നു വാനുന. അങ്ങനെ ഞാൻ അമ്മുക്കുട്ടൻ്റെ മുഖത്ത് കുറച്ച് ലാക്മേൻ്റെ ബ്രോൺസ് എന്ന് പറഞ്ഞിട്ട് ബി ബി ക്രീമില്ലേ, ബി ബി ക്രീമാണോ സി സി ക്രീമാ എന്തോ ആ സംഭവം കുറച്ച് തേച്ച്, പിന്നെ കുറച്ച് ഐഷാഡൊക്കെ തേച്ച് കണ്ണൊക്കെ ചെയ്ത് പൊട്ടൊക്കെ തൊട്ടത് ഏകദേശം ഈ ഒരു ലുക്കിലോട്ട് എത്തിച്ചിട്ടുണ്ട്. ഇപ്പം ഹെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് വലിയ കാര്യമായിട്ട് ഹെയർ ഒന്നും സെറ്റ് ചെയ്യാനൊന്നും അറിയാൻ പാടില്ല. ഫ്രണ്ടിലപ്പോൾ കുറച്ച് മുടിയൊക്കെ ഇട്ട് രണ്ട് സൈഡും നമ്മളിങ്ങനെ പിന്നി എടുക്കില്ലേ, അങ്ങനെ പിന്നിയാണ് കേട്ടോ ഹെയർ സെറ്റ് ചെയ്തത്. ബാക്കിൽ വന്നിട്ട് അമ്മക്കെട്ട് പോലെ കെട്ടിയിട്ട് ബാക്കിൽ അമ്മക്കെട്ട് മീൻസ് പിന്നി തന്നെ വന്നിട്ട് അമ്മക്കെട്ട് പോലെയാണ് കെട്ടിയെടുത്തത്. എന്നിട്ട് നെറ്റ് വെച്ചിട്ട് വെക്കുകയും ചെയ്തത് കേട്ടോ തലയിൽ. അങ്ങനെ അമ്മൂന് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അമ്മൂൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മൂൻ്റെ അമ്മയ്ക്കും ചെറിയ രീതിയിൽ ഒന്ന് ടച്ചപ്പൊക്കെ ചെയ്ത് കൊടുത്തത്. കഴിഞ്ഞപ്പോൾ നമ്മുടെ ഏമിക്കുട്ടിക്ക് ഒന്ന് കണ്ണൊക്കെ ചെയ്ത് പൊട്ടൊക്കെ തൊട്ട് ഇച്ചിരി ഐഷാഡോ ഒക്കെ ഇട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടെടുത്ത് ഏമിക്കുട്ടിനെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏമിക്കുട്ടിക്ക് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇടയ്ക്കിടയ്ക്ക് ഒറ്റയ്ക്ക് തന്നെ ലിപ്സ്റ്റിക്കൊക്കെ പുള്ളിക്കാരി എടുത്ത് അടിക്കാറുണ്ട് കേട്ടോ. പക്ഷേ എങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴേക്കും നമ്മളൊന്ന് ചെറിയ രീതിയിൽ ഇങ്ങനത്തെ ചെറിയ തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട് അവളെ. അങ്ങനെ ഏമിക്കുട്ടിനെ റെഡിയാക്കിയതിന് ശേഷം അമ്മൂസും ഏമിയും കൂടി നേരെ അമ്മൂൻ്റെ വീട്ടിലോട്ട് പോകേണ്ടത്. എനിക്ക് അതിനിടയിൽ ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. കാരണം ഞങ്ങൾ ഏഴേകാലം അമ്മ വീട്ടിലെത്തണമെന്ന് പറഞ്ഞിട്ട് ഏഴേ മുക്കാൽ കഴിഞ്ഞ് എട്ട് മണിയാവാറായപ്പോഴത്തേക്കുമാണ് എൻ്റെ വീട്ടിൽ നിന്ന് അമ്മൂൻ്റെ വീട്ടിലോട്ട് പോയത് കേട്ടോ. എന്നിട്ട് അപ്പം തന്നെ വണ്ടിക്ക് പള്ളിയിലോട്ട് ചെല്ലുകയാണ് ചെയ്തത്. അപ്പോൾ പള്ളി ചെന്ന് കുർബാനയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അതേ പിള്ളേരുടെ ഫോട്ടോ സെക്ഷനായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ബോയ്സിൻ്റെ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഗേൾസിൻ്റെ ഫോട്ടോസ് എടുക്കൽ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവരുടെ ഫോട്ടോ എടുക്കുന്ന ഓരോ ടൈം കൊണ്ടിട്ട് തന്നെ നേരെ വീട്ടിലോട്ട് പോന്നിട്ട് അമ്മൂൻ്റെ. അപ്പോൾ അവിടെ വന്ന് ചെറിയ രീതിയിൽ ഡെക്കറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതെൻ്റെ അമ്മയാണ് കേട്ടോ തൊട്ടിരിക്കുന്നത് പിങ്ക്, പിന്നെ മറ്റേ ബ്ലാക്ക് ഇട്ടേക്കണത് അമ്മൂൻ്റെ അമ്മയുടെ ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടിയിട്ട് നേരെ വീട്ടിലോട്ട് പോരുകയാണ് ചെയ്തത്. വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും പ്രാർത്ഥനയൊക്കെ ചൊല്ലി കേക്ക് ഒരു ചെറിയൊരു കേക്ക് കട്ടിങ് ഒക്കെ ആയിട്ട് ഒരുപാട് പേരൊന്നുമായിട്ട് ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ഫംഗ്ഷൻ ഒന്നും അല്ലായിരുന്നു. ആകെ നമ്മൾ കസിൻസ് മാത്രമായിട്ട് ചെറിയൊരു ഫംഗ്ഷൻ ആയിരുന്നു കേട്ടോ. അവരുടെ വീട്ടിൽ തന്നെ അങ്ങനെ അറേഞ്ച് ചെയ്യുകയാണ് ചെയ്തേച്ചത്. ഇതാണ് അമ്മുവിൻ്റെ അപ്പനും അമ്മയും രണ്ട് ചേട്ടന്മാരും ആണ് കേട്ടോ ഇത്. അങ്ങനെ ആ ഒരു ചെറിയ കേക്ക് കട്ടിങ്ങും കഴിഞ്ഞ് പിന്നെ ഞങ്ങളിതേ ഫുഡ് കഴിക്കാനായിട്ട് വന്നിട്ട് ഫുഡിന് വേണ്ടിയിട്ട് ബിരിയാണി ആയിരുന്നിട്ടുണ്ടായിരുന്നത്. നല്ല സൂപ്പർ ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ഐസ്ക്രീമും കഴിച്ച് നേരെ വീട്ടിലോട്ട് പോരേണ്ട ചെയ്തത്.
അനു
ചെറിയ രീതിയിലൊരു ഫംഗ്ഷനായിട്ടാണ് അമ്മൂൻ്റെ ആദ്യ കുർബാന സ്വീകരണം നടത്തിയത് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വ്ളോഗ്.
അക്കിയാണ് അവിടെ എല്ലാരും തിന്നണ.
അപ്പം ഇനിയും നമ്മുടെ വീഡിയോസൊക്കെ കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.
എന്ത് ചെയ്യണ കാണിച്ചു കൊടുത്ത അക്കി കാണിച്ച്. ചിഞ്ഞ അക്കി ചിഞ്ഞ അവിടെ എല്ലാരും.
Okay, thank you for watching. Bye.
ആ നമുക്ക് വേണ്ട, നമ്മൾ പൊന്നു കഴിച്ചോ. കഴിച്ചോ.